ദാ ഗോപാൽ ശിലാസനിൽ നമ്മളെ കാണിക്കാൻ പോകുന്നത് മനോഹരമായൊരു കാഴ്ചയാണ്. ഇത്തിക്കരയാറിലെ, കൊല്ലത്ത് ഇത്തിക്കരയാറ്, ആ ഇത്തിക്കരയാറിനും പരവൂർ കായലിനും മധ്യേ സുന്ദര സുരഭിലമായൊരിടമുണ്ട്. നീണ്ടു നിവർന്നു കിടക്കുന്ന കണ്ടൽക്കോട്ടകളുടെ നടുവിലൂടെ നമുക്കൊരു യാത്ര പോകാം. കണ്ടാ ഞെട്ടും, വൈബാണ് കേട്ടാ.
Kollam നഗരത്തിൽ നിന്ന് 20 കിലോമീറ്റർ മാറിയാണ് കണ്ടാൽ കണ്ണു തള്ളുന്ന കണ്ടൽക്കാടുകൾ ഒളിഞ്ഞു കിടക്കുന്നത്. വഞ്ചിയിലാണ് കണ്ണെത്താ ദൂരം നീണ്ടു നിവർന്നു കിടക്കുന്ന കായലിലൂടെയുള്ള യാത്ര. തുരുത്തുകൾക്കും മരങ്ങൾക്കുമിടയിലൂടെ പതിയെ പച്ചപുതച്ച ആ സൗന്ദര്യത്തിലേക്ക്. ഈ കയാക്കും തുഴഞ്ഞു പോകുന്നത് ചിറക്കര പഞ്ചായത്തിൽ നെടുങ്ങോലത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരു കുഞ്ഞു സ്വർഗത്തിലേക്കാണ്. ആ സാഹസിക യാത്ര നമുക്കൊന്ന് കാണാം. വള്ളമൂന്നി നാം ചെന്നു കയറുന്നത് ഒരു ഗുഹയിലേക്കാണ്. 200 മീറ്ററിലധികം നീളത്തിൽ മലനിരകൾ പോലെ കണ്ടൽക്കാടുകൾ ചുറ്റി വരിഞ്ഞുണ്ടാക്കിയ ഒരു ഉഗ്രൻ തുരങ്കത്തിലേക്ക്.
ഈ ചിറക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകൾ ലോകത്തിന് മുന്നിൽ തുറന്നിടുന്ന കേന്ദ്രമാണ് ഈ മാംഗ്രൂവ് ഐലൻഡ്. വർക്കല ബീച്ചുമായി ബന്ധപ്പെട്ട് ചടയമംഗലം പാറയുമായി ബന്ധപ്പെട്ട് വരുന്ന മുഴുവൻ ടൂറിസ്റ്റുകളും ഈ പ്രദേശത്ത് എത്തിച്ചേരുന്നുണ്ട്.
അടിപൊളി അടിപൊളി.
നൈസ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ നാലാമത്തെ തവണ ഇവിടെ വരുന്നത്.
ഇത്രയും അടുത്തുണ്ടായിരുന്നിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
രണ്ട് കണ്ടൽ ഗുഹകളിലൂടെയുള്ള തോണിയാത്ര കഴിഞ്ഞാൽ പിന്നെ കായലിന്റെ നടുവിലുള്ള കുളിയാണ്.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കുട്ടികൾക്ക് മുതിർന്നവർക്ക് എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്.
മാംഗ്രൂവ്സ് வந்து நல்ல எக்ஸ்பீரியன்ஸ், பெஸ்ட் எக்ஸ்பீரியன்ஸ். ஆக்சுவலி இவங்க ஃபஸ்ட் டைம் நான் ஆல்ரெடி பண்ணியிருக்கேன். சூப்பர்.
செம்ம நைஸாக இருக்குதுங்க.
நல்லா என்ஜாய்மெண்ட்டாக இருக்குது. இப்போ ஃபேமிலிஸோட வரப்போ இன்னும் வந்து நல்லாவே இருக்குது. இன்னும்
കയാക്കിംഗ്, ബോട്ടിംഗ്, കുട്ടവഞ്ചി യാത്ര തുടങ്ങിയ എന്റർടൈൻമെന്റ് പരിപാടികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്വദേശികളെക്കാൾ കൂടുതൽ വിദേശികൾ കണ്ടൽ കാണാൻ ഇവിടേക്ക് എത്തുന്നു.
It's really beautiful. It's very thrilling. Since we have not seen something like this before, it's like an experience for us. It's actually a God's own country, so it is very beautiful indeed.
വയലിന് മധ്യ ഒഴുകിയിരുന്ന ഇത്തിക്കരയാറ് മഴവെള്ളപ്പാച്ചിലിൽ കരകവിഞ്ഞൊഴുകുമായിരുന്നത്രേ. കാലാന്തരത്തിൽ ഈ വയലുകളെല്ലാം കായലായി മാറിയെന്ന് പഴമക്കാർ പറയുന്നു. ഒരു വശത്ത് കണ്ടൽക്കാടിന്റെ സൗന്ദര്യം, മറുവശത്ത് ദേ വെള്ളം ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നു. അങ്ങനെ എന്തുകൊണ്ടും എല്ലാം കൊണ്ടും പ്രകൃതി രമണീയവും അതിനേക്കാൾ സാഹസികവുമാണ് നെടുങ്കോലത്തെ ഈ പറയുന്ന കണ്ടൽക്കാടും പരിസര പ്രദേശങ്ങളും. സമയമുള്ളവർ ഒന്ന് വരിക, കഴിയുന്നത്ര സമയം ആസ്വദിക്കുക. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Gopal Sheelasanal, in reporter, Kollam.